നമസ്കാരം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയുമൊക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. കരിയറിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടനല്ല krishnakumar. അഹാനയ്ക്കും സിനിമാ രംഗത്ത് ശോഭിക്കാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ഇവരുടെ ജീവിതം മാറ്റിമറിച്ചു. അഹാനയാണ് യൂട്യൂബ് ചാനൽ താരകുടുംബത്തിൽ ആദ്യം തുടങ്ങുന്നത്. പിന്നാലെ സഹോദരിമാരും മാതാപിതാക്കളും എത്തി. ഇന്ന് ഇവരെല്ലാം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബേഴ്സാണ്. അഹാനയുടെ സഹോദരി ishanikrishna നായികയായി തുടക്കം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആശകളായിരമാണ് ishani നായികയായി എത്തുന്ന ആദ്യ സിനിമ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഹാനയ്ക്ക് പിന്നാലെ ഇഷാനിയും മമ്മൂട്ടി ചിത്രത്തിലൂടെ തുടക്കം കുറിച്ചു. നല്ല റോളുകൾ കിട്ടിയാൽ ഇനിയും അഭിനയിക്കാൻ തന്നെയാണ് ഇഷാനിക്കും ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ishani കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വർക്കൗട്ടിലും മോഡലിംഗിലുമൊക്കെയാണ്. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഓരോരുത്തരും വ്യത്യസ്തരാണ്. അതിൽ ഇഷാനിയെക്കുറിച്ചുള്ള കൃഷ്ണകുമാറിന്റെ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം ഇഷാനിയുടെ ജന്മദിനമായിരുന്നു. മനോഹരമായ ഇഷാനിയുടെ ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് ഓരോരുത്തരും ആശംസകൾ അറിയിച്ചിരുന്നു. അല്പം വൈകിയാണ് കൃഷ്ണകുമാറിന്റെ പോസ്റ്റ് വന്നത്. മറ്റു മക്കളിൽ നിന്ന് ishani എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടിക്കാലത്തെ ഫോട്ടോ പങ്കുവച്ചത്. സത്യം മാത്രം പറയുന്നവൾ, വാശിക്കാരി, വിശ്വസ്ത. ഒരു കാലത്ത് ഓസിയുടെ വാലായിരുന്നു. പിന്നീട് ഓസി അവളുടെ വാലായി മാറി. വർഷങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. കുഞ്ഞായിരുന്നപ്പോൾ അവളെ ഞങ്ങൾ വട്ടിളക്കുമായിരുന്നു. പെട്ടെന്ന് മൂട് മാറും, ബഹളമുണ്ടാക്കും. അതിനും ഒരു സൗന്ദര്യമുണ്ടായിരുന്നു. ഒരു സുന്ദരിയായ വാശിക്കാരി ഇഷാനിക്ക് ഇന്നലെ ഇരുപത്തഞ്ച് വയസ്സ്. ഓർക്കാൻ സുഖമുള്ള ഇരുപത്തഞ്ച് വർഷങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച ഇഷാനിക്ക് നന്ദി. ലവ് you Ishani എന്നാണ് krishnakumar പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്നോട്ട് പോകാത്ത ആൾ കൂടെയാണ് ishani എന്നാണ് ആരാധകർ പറയുന്നത്. അണ്ടർ വെയ്റ്റ് ആയിരുന്ന ishani വളരെയധികം കഷ്ടപ്പെട്ട് പരിശ്രമിച്ചാണ് തന്റെ വെയിറ്റ് കൂട്ടിയെടുത്തത്. അച്ഛന്റെയും മൂത്ത ചേച്ചിയുടെയും പാത പിന്തുടർന്ന് ishanikrishna അഭിനയ ലോകത്തേക്ക് തന്നെയാണ് വന്നത്. മമ്മൂട്ടിയുടെ വൺ എന്ന ചിത്രത്തിൽ ചെറിയൊരു റോൾ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. ഇപ്പോൾ jayaram ഉം മകൻ കാളിദാസ് jayaram ഉം വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ആശകളായിരം എന്ന ചിത്രത്തിലെ ഷൂട്ടിംഗ് ishani പൂർത്തിയാക്കി. വ്യക്തിജീവിതത്തിലെ ഇഷാനിയുടെ തീരുമാനങ്ങളും പലപ്പോഴും പ്രശംസകൾ നേടാറുണ്ട്. അഭിനയത്തിനൊപ്പം ഒരു ബിസിനസ് കൂടെ തുടങ്ങണമെന്നായിരുന്നു ഇഷാനിയുടെ ആഗ്രഹം. അതിപ്പോൾ അമ്മയ്ക്കും സഹോദരിമാർക്കുമൊപ്പം ആരംഭിച്ചിരിക്കുകയാണ്. അതിനൊപ്പമാണ് സിനിമയും. വിവാഹത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് നിലവിൽ പെട്ടെന്ന് അങ്ങനെ ഒരു പ്ലാനില്ല എന്നാണ് ishani പറഞ്ഞിട്ടുള്ളത്. അതേസമയം krishnakumar കുടുംബത്തിൽ എല്ലാവരും യൂട്യൂബ് ചാനൽ സജീവമാണ്. എന്നാൽ ishanikrishna വലിയ താല്പര്യം വ്ളോഗുകളിൽ കാണിക്കാറില്ല. വല്ലപ്പോഴുമേ ishani വ്ളോഗ് പങ്കുവെക്കാറുള്ളൂ. ചേച്ചിമാരായ ahanakrishna, diyakrishna എന്നിവരും അനിയത്തി ഹൻസികയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ ishani കൃഷ്ണയ്ക്ക് ഇവരുടെ അത്ര ഫാൻ ഫോളോയിങ് വ്ളോഗുകളിലൂടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഉൾവലിഞ്ഞ പ്രകൃതക്കാരിയാണ് ishani എന്നും വ്ളോഗുകളിൽ വലിയ ഉത്സാഹമൊന്നും കാണാറില്ലെന്നും നെറ്റിസൺസിന് അഭിപ്രായമുണ്ട്. ഇതേക്കുറിച്ച് റെഡിറ്റിൽ നടക്കുന്ന ചർച്ചയും ശ്രദ്ധ നേടിയിരുന്നു. ishani സിനിമാ രംഗത്ത് കരിയർ പടുത്തുയർത്താനുള്ള ശ്രമത്തിലാണെന്ന് നെറ്റിസൺസ് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണുന്നത് ചേച്ചി അഹാനയുടെ സിനിമാ കരിയറിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടായിരിക്കാം ishani യൂട്യൂബ് ചാനൽ സജീവമല്ലാത്തതെന്ന് വാദമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചലനം ഇഷാനിക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നും വാദമുണ്ട്. ഈ അടുത്താണ് ishani ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രിപ്ഷൻ കൊണ്ടുവന്നത്. മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നൽകിയാൽ ഇഷാനിയുടെ എക്സ്ക്ലൂസീവ് സ്റ്റോറികൾ കാണാം. എന്നാൽ അൻപത്തി മൂന്ന് പേർ മാത്രമാണ് ഇതുവരെ ഇഷാനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയുള്ളത്. ishani സഹോദരിമാരെ അപേക്ഷിച്ച് ബോറിംഗ് ആയ വ്യക്തിയാണെന്നും അഭിപ്രായമുണ്ട്. ആശകളായിരമാണ് ishani നായികയായെത്തുന്ന ആദ്യ സിനിമ.
ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇവരുടെ കുടുംബത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള സന്തോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം diyakrishnaയാണ്. diyakrishna പുതിയൊരു സ്ഥാപനം, ഓബയോസിയുടെ പുതിയൊരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചതൊരു കുടുംബജീവിതമാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് ദിയ നേരത്തെ പറഞ്ഞതാണ്. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് അശ്വിൻ ഗണേഷ്. അമ്മയായതിന്റെ സന്തോഷത്തിലുമാണ് ഇൻഫ്ലുവൻസർ diyakrishna. നിയോം എന്നാണ് കുഞ്ഞിന്റെ പേര്, ഓമി എന്നാണ് ഓമന പേര്. തമിഴ് റൊമാൻറ്റിക് സിനിമകളുടെ ആരാധകയായ ദിയ അതുപോലൊരു സന്തോഷകരമായ ജീവിതമാണ് അന്നും ഇന്നും ആഗ്രഹിച്ചത്. മോഡേൺ വസ്ത്രങ്ങളുടെ സ്ഥാപനമായിരുന്നു ആദ്യം. പിന്നീട് അത് ഇമിറ്റേഷൻ ആഭരണങ്ങളുടെ വലിയ ശേഖരമുള്ള ഓബയോസി എന്ന സ്ഥാപനമായി വളരുകയായിരുന്നു. മൂന്ന് ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമേഴ്സുള്ള സ്ഥാപനമാണ് ഓബയോസി. ഓൺലൈൻ വിൽപ്പന മാത്രമല്ല, ഓബയോസിക്ക് ഒരു ഫിസിക്കൽ സ്റ്റോറും തിരുവനന്തപുരത്തുണ്ട്. അടുത്തിടെയായി ആഭരണങ്ങൾ മാത്രമല്ല, വിവിധ പട്ടുസാരികളും ന്യായമായ വിലയിൽ ഓബയോസിയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. തന്റെ സംരംഭത്തിന്റെ പ്രൊമോഷൻ ദിയയും ഭർത്താവ് അശ്വിനും ചേർന്ന് സോഷ്യൽ മീഡിയ വഴിയാണ് ചെയ്യാറുള്ളത്. എല്ലാം ജീവനക്കാരെ ഏൽപ്പിച്ച് മുതലാളി ചമഞ്ഞിരിക്കാൻ ദിയയ്ക്ക് താല്പര്യമില്ല. എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് ദിയ തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസം തന്റെ സ്വപ്നം സഫലീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് diyakrishna. ദിയയ്ക്കൊപ്പം നിന്നത് ഭർത്താവ് അശ്വിനും ദിയയുടെ വീട്ടുകാരുമാണ്. തന്റെ സഹോദരിമാരുടെ പേരിൽ ആണ് ഓരോ വസ്ത്രങ്ങളും ദിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ തന്റെ ഭാര്യയുടെ നേട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് diyakrishnaയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ്. പുള്ളിക്കാരിയാണ് എല്ലാം. ദിയ പറഞ്ഞിട്ടൊന്നും ചെയ്തതല്ല, ഞാനാണ് ഫ്ലെക്സ് വെച്ചത്. തോൽക്കുമെന്ന് വിചാരിച്ച ആളുകൾക്കുള്ള ഉത്തരമാണ് ദിയയ്ക്ക് വേണ്ടി ഈ ഫ്ലെക്സ്. കെ കെ ജി പറഞ്ഞതുപോലെ ഇപ്പോഴും സത്യം തന്നെ ജയിക്കും. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ക്രിറ്റിസിസം വന്നാലും നമ്മൾ നേരിടണം. അത് നല്ലതായാലും ചീത്തതായാലും അങ്ങനെയാണ്. നമ്മളെ ഇഷ്ടപ്പെടാത്തവരെക്കാളും കൂടുതലും നമ്മുടെ വ്യൂ ഇഷ്ടപ്പെടാത്തവരുണ്ട്. നമ്മൾ വളർന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഇവിടെ നിന്നുള്ള നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നേട്ടങ്ങളും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങളും വരും. പബ്ലിക്കിന് മുൻപിൽ നമ്മുടെ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായും വിമർശനങ്ങൾ വരും, സ്വാഭാവികമാണ്. തങ്ങളുടെ കസ്റ്റമേഴ്സിൽ കൂടുതൽ പേരും വരുന്നത് കേരളത്തിൽ നിന്നുമാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഷോപ്പ് മറ്റെവിടേക്കെങ്കിലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എൻ്റെ മുതലാളി ഭാര്യ പറയുന്നത് പോലെ ചിലപ്പോൾ മറ്റെവിടേക്കെങ്കിലും ആഡ് ഓൺ ചെയ്യും എന്ന് മാത്രം. കുറെ ഷോപ്പുകൾ ഓരോ സ്ഥലങ്ങളിൽ തുടങ്ങണമെന്നാണ് നമ്മുടെ ആഗ്രഹം. diyakrishna എന്ന വ്യക്തിക്ക് വേണ്ടി തനിക്ക് ജയിച്ചേ പറ്റൂ എന്നും അശ്വിൻ പറഞ്ഞു. എല്ലാം ഫേസ് ചെയ്തതിനുള്ള മറുപടി പോലെ പിന്നെ ആ കേസ് നമ്മൾ ജയിക്കും, അതുകൂടി ആയാൽ നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും, അശ്വിൻ മറുപടി നൽകി. അതേസമയം സംരംഭക എന്ന നിലയിൽ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലാണ് ദിയയുള്ളത്. ഓബയോസി എന്ന ഫാൻസി ആഭരണ ഷോപ്പിന്റെ ഉടമയാണ് ഇന്ന് ദിയ. എന്തായാലും കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടെയാണ് ഫാൻസി ആഭരണങ്ങൾക്കും സാരികൾക്കുമായി തിരുവനന്തപുരം കുറവൻകോണത്ത് വലിയൊരു ഷോറൂം ദിയ ആരംഭിച്ചിരിക്കുന്നത്. മാതാപിതാക്കളായ കൃഷ്ണകുമാറും സിന്ധുകൃഷ്ണയും ഭർത്താവ് അശ്വിനും മകൻ ഓമിയും ദിയയുടെ സഹോദരിമാരായ എല്ലാവരും ചേർന്നാണ് കട കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടം കടന്നു വന്ന വന്നാണ് ദിയ ഈ ഉയർച്ചയിലെത്തിയതെന്നാണ് എല്ലാവരും പറയുന്നത്. അശ്വിനും അത് തന്നെയാണ് പറഞ്ഞത്. ഗർഭിണിയായിരുന്ന സമയത്ത് മുൻ ജീവനക്കാരിൽ നിന്ന് നേരിട്ട ദുരനുഭവമാണ് ദിയയുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ തിരിച്ചടിയായത്. ദിയയുടെ ആദ്യത്തെ ഷോപ്പ് ഓബയോസിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് മുൻ ജീവനക്കാരികൾ നടത്തിയത്. സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡിന് പകരം സ്വന്തം ക്യു ആർ കോഡ് കാണിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്.
തട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെയാണ് കൃഷ്ണകുമാറിനെതിരെയും ദിയക്കെതിരെയും ഇവർ ആരോപണങ്ങൾ ഉയർത്തി രംഗത്ത് വന്നത്. ഇതിനെല്ലാം തക്ക മറുപടി കുടുംബം തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ വൈകാതെ സത്യം തിരിച്ചറിയുകയും ജീവനക്കാരികൾ നടത്തിയ തട്ടിപ്പ് പുറത്താവുകയും ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഇവർ ഏറെ നാൾ അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങി. ജീവനക്കാരികളുടെ തട്ടിപ്പ് പുറത്തു വന്നതോടെ വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ദിയയ്ക്കും കുടുംബത്തിനും ലഭിച്ചത്. ദിയയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയൊരു പാഠമായിരുന്നു ഈ സംഭവം. തന്റെ ശ്രദ്ധക്കുറവാണ് ഇത്തരം ഒരു സംഭവത്തിലേക്ക് വഴി തെളിയിച്ചതെന്ന് ദിയ അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ സ്ഥാപനം വഴിയാണ് ദിയയുടെ സ്ഥാപനത്തിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതേസമയം അന്നത്തെ കാലഘട്ടത്തെ അതിജീവിച്ചതിനെ കുറിച്ച് അശ്വിൻ പറയുകയും ചെയ്തു. ഇത് ദിയയുടെ രണ്ടാം ജന്മമാണെന്ന് അശ്വിൻ പറഞ്ഞു. കുറച്ചു പേർ ഞങ്ങളെ താഴ്ത്താൻ നോക്കി, അവർക്ക് മുന്നിൽ ജയിച്ചു കാണിക്കണം എന്ന ഒരു വാശിയുണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് ഈ പുതിയ കട തുടങ്ങിയത്. എന്താകുമെന്നറിയില്ല, നല്ലതുപോലെ വളർത്തിയെടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ദിയയാണ് ഈ വളർച്ചയുടെ എല്ലാം പിന്നിൽ. എല്ലായ്പ്പോഴും സത്യം തന്നെ വിജയിക്കും. നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ ആർക്കും നമ്മളെ അടിച്ചു താഴ്ത്താൻ സാധിക്കില്ല. ഇത് കുറച്ചു നാളായിട്ടുള്ള ദിയയുടെ ഹാർഡ് വർക്കാണ്. ദിയ ഗർഭിണിയായപ്പോൾ തുടങ്ങിയതാണ് ഈ പുതിയ കടയുടെ വർക്ക്. എല്ലാം നല്ലതുപോലെ സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ജയിക്കണമെന്ന വാശിയുണ്ടായിരുന്നു. ദിയയ്ക്ക് വേണ്ടി ജയിക്കണമായിരുന്നു. അത്രയും കഷ്ടപ്പാടുകൾ ദിയ നേരിട്ടതിനുള്ള മറുപടിയാണിത്. ഈ കേസും കൂടി ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും കൂടിയാകുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസാനമാകും. അതുമാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ദിയയുടെ രണ്ടാം ജന്മമാണ്. ഈ ഷോപ്പ് നന്നായിട്ട് കൊണ്ടുപോകണം. കൂടുതൽ സ്ഥലങ്ങളിൽ ആരംഭിക്കണം. ഇന്ന് ഈ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് വളരണം. ദിയയ്ക്ക് അപാരമായ ബിസിനസ് മൈൻഡാണ്. ഞാൻ ദിയയുടെ കട്ട ഫാനാണ്. അത്രയും കഷ്ടപ്പാടുകളിലിടയിലൂടെയാണ് ദിയ ഗർഭിണിയായിരുന്ന സമയത്ത് കടന്നുപോയത്. ഒരാളുടെ ജീവിതം വരെ തകർന്നു പോകാവുന്ന ഘട്ടമായിരുന്നു അത്. ഇതെല്ലാവർക്കുമുള്ള മെസ്സേജാണ്. ഉയർച്ചയും താഴ്ചയും ജീവിതത്തിൽ ഉണ്ടാകുമെന്നും അശ്വിൻ പറഞ്ഞു. അതേസമയം തന്നെ ദിയ മാത്രമല്ല, താരകുടുംബം എല്ലാവരും ഒരു ബിസിനസ് പങ്കാളികൾ തന്നെയാണ്. ഒരു വർഷത്തോളം നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് നടിയും ഇൻഫ്ലുവൻസറുമായ അഹാനയും കുടുംബവും. അഹാന, അമ്മ സിന്ധു കൃഷ്ണ, അനിയത്തിമാരായ ishanikrishna, ഹൻസിക കൃഷ്ണ എന്നിവരാണ് സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന് തുടക്കമിട്ടിരിക്കുന്നത്. ലിമിറ്റഡ് കളക്ഷനായി സാരികൾ ഓൺലൈനിലൂടെ വിൽക്കാനാണ് തീരുമാനം. പല നാടുകളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ നിന്നും തെരഞ്ഞെടുക്കുന്ന സാരികളാണ് ഇവർ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്.